നമസ്കാരം. ഏകദേശം ആറര വർഷമായി മലയാളികൾ നിരന്തരമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയം, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട വാർത്ത. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജസ്നയെ കാണാതാവുന്നത്. കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ഡൊമിനിക് കോളേജിലെ രണ്ടാം വർഷ ബി കോം വിദ്യാർത്ഥിനിയായിരുന്ന ജസ്ന റാന്നി വെച്ചുച്ചിറ മുക്കൂട്ടുതറ സന്തോഷ് കവലയിൽ കുന്നത്ത് വീട്ടിൽ നിന്നുമാണ് അന്നേ ദിവസം രാവിലെ പോകുന്നത്. പോകുന്നത് മറ്റെവിടേക്കുമല്ല, സ്വന്തം അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിലെ വീടായ മുണ്ടക്കയത്തെ വീട്ടിലേക്കാണ് എന്ന് നേരത്തെ തന്നെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വീട്ടിൽ എത്തിയിട്ടില്ല ജസ്ന എന്നറിഞ്ഞതിനെ തുടർന്നാണ് ജസ്നയുടെ പിതാവ് ജോസഫ് പിന്നീട് ലോക്കൽ പോലീസിൽ പരാതി നൽകിയത്. ആ പരാതി പലപ്പോഴായി പല ഘട്ടങ്ങളിലായി ക്രൈംബ്രാഞ്ചും അതുപോലെ തന്നെ സ്പെഷ്യൽ പോലീസിൻ്റെ സ്പെഷ്യൽ ടീമും ഒക്കെ അന്വേഷിച്ചുവെങ്കിലും ഒരു തുമ്പും കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് ഇപ്പോഴിതാ അത് സി ബി ഐ ആണ് കൈകാര്യം ചെയ്യുന്നത്. പലപ്പോഴായി ജസ്നയെ പലയിടങ്ങളിൽ വെച്ച് കണ്ടു എന്നുള്ള വാർത്തകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രചരിച്ചിരുന്നു. അങ്ങനെ അവിടെയൊക്കെയും അന്വേഷണങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ജസ്നയെക്കുറിച്ച് ഒരു തുമ്പും ഇതുവരെയും കിട്ടിയിരുന്നില്ല എന്നുള്ള ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അതിനിടയിൽ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ടിന് ഈ കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തപ്പോൾ അതിൻ്റെ ടോമിൻ തച്ചങ്കരി ടോമിൻ ജെ തച്ചങ്കരി ആയിരുന്നു അതിന് നേതൃത്വം നൽകിയത്. അങ്ങനെ അദ്ദേഹം നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ജസ്നയെ ജസ്നയ്ക്ക് സമാനമായ ഒരു പെൺകുട്ടിയെ കണ്ടു എന്നും അതിനെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്താൻ കഴിയില്ല എന്നും ക്രൈംബ്രാഞ്ചിലെ അധികാരിയായിരുന്ന ടോമിൻ ജെ തച്ചങ്കരി വെളിപ്പെടുത്തിയത്. പക്ഷേ പിന്നീട് അത് അവിടെ തേഞ്ഞു മാഞ്ഞു പോവുകയായിരുന്നു. അങ്ങനെ പലപ്പോഴായി പല കോർണറുകളിൽ നിന്നും പല ഏരിയകളിൽ നിന്നും ജസ്നയെ കണ്ടെത്തി എന്ന് പറഞ്ഞു. പിന്നീടത് തമിഴ്നാട്ടിൽ വെച്ച് പിന്നെ ജസ്ന മരണപ്പെട്ടു എന്നും അങ്ങനെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയും അത് ജസ്നയല്ലെന്ന് തിരിച്ചറിയുകയും ചെയ്തു. എന്തുകൊണ്ടാണെന്നറിയില്ല, എപ്പോഴും ഈ ജസ്ന വിവാദം ഓരോ കേസ് അന്വേഷണത്തിൻ്റെ ഘട്ടത്തിലും ജസ്ന എന്ന വിവാദം ആളിക്കത്താറുണ്ട്. പക്ഷേ ഇപ്പോഴും ജസ്ന എവിടെയാണ് എന്നുള്ള ദുരൂഹതയാണ്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത പുറത്തു വന്നത്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ലോഡ്ജിൽ നിന്ന് താൻ ജസ്നയെ കണ്ടു എന്ന ഒരു വെളിപ്പെടുത്തലുമായാണ് ആ ലോഡ്ജിലെ മുൻ ജീവനക്കാരി ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഈ ജസ്നയുടെ തിരോധാനത്തിന് മുന്നിൽ ആ ലോഡ്ജിൻ്റെ ഓണർക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് ഈ ജീവനക്കാരി ഇപ്പോൾ വെളിവാക്കുന്നത്. അത് കാരണം അതിന് പ്രധാനമായി അവർ പറയുന്ന കാരണം ഈ ഇതിൻ്റെ ഹോട്ടലിൻ്റെ ഉടമയ്ക്ക് അല്ലെങ്കിൽ ലോഡ്ജിൻ്റെ ഉടമയ്ക്ക് അത്തരത്തിൽ ചില ദുർനടപ്പുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അത് തെറ്റാണെന്ന രീതിയിലേക്കുള്ള വാർത്തകൾ വരുന്നുണ്ട്. പലപ്പോഴും ഇതിന് ഒരു ആധികാരിക സ്വഭാവമില്ലാത്ത വാർത്തകൾ വരുന്നു എന്നുള്ളതാണ് ജസ്നയുടെ അന്വേഷണത്തെ പലപ്പോഴും വഴിതെറ്റിക്കുന്നത് എന്നത് സത്യസന്ധമായി പറയാവുന്ന കാര്യമാണ്. കാരണം ഒരു കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം അതിൻ്റെ പാരമ്യത്തിലേക്ക് അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആ കേസിനെ വഴിതിരിച്ചു വിടുവാൻ ചിലർ ശ്രമിക്കുന്നു. അത്തരത്തിൽ ചില വാർത്തകൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത് ആരൊക്കെയോ എന്തൊക്കെയോ മനഃപൂർവ്വം കെട്ടിച്ചമച്ച് ഉണ്ടാക്കുന്നതല്ലേ എന്നുള്ള സംശയം ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നത് സത്യസന്ധമായ കാര്യമാണ്. കാരണം ഒരു ഘട്ടത്തിൽ ഒരു അന്വേഷണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആ കേസ് അവിടെ വെച്ച് മുറിച്ചു വിടുക എന്നുള്ളത് ചില തൽപര കക്ഷികളുടെ തീരുമാനമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്നയെ അവിടെ കണ്ടു, ഇവിടെ കണ്ടു, ഇങ്ങനെ കണ്ടു, ജസ്ന മരിച്ചു, കൊല ചെയ്യപ്പെട്ടു, അങ്ങനെ പലതരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് ജസ്നയെ ഒരു പുകമറയ്ക്കുള്ളിൽ നിർത്തുക എന്നത് ചില ആളുകൾക്ക് പ്രത്യേക താല്പര്യമുള്ള അല്ലെങ്കിൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് തീർച്ചയായിട്ടും ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ കഴിയുന്ന ആളുകൾ ഇവിടെ തന്നെയുണ്ട് എന്നത് സംശയലേശമന്യേ പറയാവുന്ന കാര്യമാണ്. അവർ തന്നെയാണ് ഇത്തരത്തിലുള്ള പുകമറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ സഹായത്തോടു കൂടിയാണ് ഇതുണ്ടാക്കുന്നത്. അത്തരത്തിലുള്ള ആളുകളെ കണ്ടുപിടിക്കാൻ സി ബി ഐക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള ആ ഒരു ദുരൂഹതയ്ക്ക് ചുരുൾ അഴിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമുക്കറിയാം, പലപ്പോഴും കേസിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് വരുമ്പോൾ ലോക്കൽ പോലീസ് അന്വേഷിച്ചു, സ്പെഷ്യൽ പോലീസ് അന്വേഷിച്ചു, ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചു. നമുക്ക് കൃത്യമായും അറിയുന്ന കാര്യം, കേരള പോലീസിന് കേരള പോലീസ് അന്വേഷിക്കുന്ന കേസുകൾ എപ്പോഴെങ്കിലും പുറത്തു കൊണ്ടുവരാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. അത് അത്രമാത്രം സമർത്ഥമായ ഒരു ടീമാണ് കേരള പോലീസ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അവർക്ക് കഴിയാഞ്ഞിട്ട് ക്രൈംബ്രാഞ്ച് വന്നു. ക്രൈംബ്രാഞ്ചിന് കഴിയാതെ വന്നപ്പോഴാണ് ഇപ്പോൾ സി ബി ഐ വന്നത്. സി ബി ഐയുടെയും എന്താണ് അവസ്ഥ എന്ന് സി ബി ഐ ഇപ്പോഴും പുറത്തു പറഞ്ഞിട്ടില്ല എങ്കിലും പല ഘട്ടങ്ങളിലും അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ, ഇന്ന് കഴിഞ്ഞ ദിവസം വന്നതുപോലുള്ള ചില വാർത്തകൾ പ്രത്യക്ഷപ്പെടുകയും അത് വഴിതിരിച്ചു വിടുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല. ആ ലോബിയെ കണ്ടെത്തുകയും അവരെ കൈകാര്യം ചെയ്യുകയും അവരെ ചോദ്യം ചെയ്യുകയും ചെയ്താൽ ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് സി ബി ഐക്ക് ഉടൻ തന്നെ മനസ്സിലാക്കാനും അത് അതിനെക്കുറിച്ചുള്ള ദുരൂഹതകൾ മാറ്റുവാനും സി ബി ഐക്ക് കഴിയും എന്നതിൽ നിസ്സംശയം പറയാവുന്ന കാര്യം തന്നെയാണ്.